ഉഴുന്ന് ആസ്മ അല്ലെങ്കിൽ അലർജിയുള്ള രോഗികളിൽ കഴിക്കാമോ? ഉഴുന്ന് അതിന് സംസ്കൃതത്തിൽ നമ്മൾ മാഷം എന്ന് പറയും. മാഷ സ്നിഗ്ധ ശ്ലേഷ്മ സരഹ എന്നാണ് പറയുന്നത്. ഉഴുന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രാതലിൽ നമ്മൾ മിക്ക വീടുകളിലും ദിവസേന നമ്മൾ കഴിക്കുന്നതാണ്. എന്ത് ഇഡ്ഡലി ആയിട്ടും അതുപോലെ ദോശയായിട്ടും കുട്ടികളിലൊക്കെ ആണെങ്കിൽ നമ്മൾ നെയ്യ് ചേർത്തൊക്കെ ആയിരിക്കും അത് കൊടുക്കുന്നത്. ഇതെല്ലാം അവരുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. കാരണം ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു ഫുഡാണ് ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്പേം കൗണ്ട് കൂട്ടുവാനും അതുപോലെ സ്കിന്നിനെ നന്നാക്കാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ ഉഴുന്ന് ചേരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ. പക്ഷേ ഇത് കഫക്കെട്ട് അമിതമായി ഉള്ളവരിൽ താൽക്കാലികമായി കഴിക്കാൻ പാടില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഷ സ്നിഗ്ധ ശ്ലേഷ്മ സര എന്നാ പറയുന്നത്. കഫത്തിനെ കൂട്ടുവാനുള്ള ഒരു പ്രോപ്പർട്ടി ഈ പറയുന്ന ഉഴുന്നിനുണ്ട്. അപ്പം നമുക്കറിയാം ആസ്മ അല്ലെങ്കിൽ അലർജി എന്ന് പറയുന്നത് അമിതമായിട്ട് കഫം ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ്. അപ്പം ആ ഒരു കണ്ടീഷനിൽ നമ്മൾ ഉഴുന്ന് കഴിക്കുന്നത് താൽക്കാലികമായിട്ട് നമ്മൾ നിർത്തിവെക്കണം. പിന്നെ വേറെ എന്തൊക്കെ കണ്ടീഷനിൽ നമുക്ക് ഈ ഉഴുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒന്ന് സൈനസൈറ്റിസ്. കാരണം സൈനസൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ സൈനസുകളിൽ അമിതമായിട്ട് കഫം ഉണ്ടായിട്ട് ഈ അറകളിലൊക്കെ ഒത്തിരി വേദന എടുക്കും, തല നിത്യേനയുള്ള തലവേദനയായിരിക്കും മെയിനായിട്ട് പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ പുരികത്തിൻ്റെ മുകൾ ഭാഗത്ത് നമ്മുടെ കണ്ണിൻ്റെ ഇവിടെയായിട്ട്, അതുപോലെ തന്നെ ഇത് മാക്സിലറി പോർഷൻ, ഈ കവിൾത്തടത്തിലൊക്കെ നമ്മൾ തൊട്ട് നോക്കുമ്പോഴത്തേക്കും അസഹനീയമായിട്ടുള്ള വേദന, നമുക്ക് തല കുമ്പിടാനൊന്നും പറ്റത്തില്ല, അപ്പോഴത്തേക്കും തലവേദന എടുക്കുക, തലയുടെ പുറഭാഗത്ത് വേദന എടുക്കുക, അങ്ങനെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഉഴുന്ന് നമ്മൾ അതിനോടൊപ്പം തന്നെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒത്തിരി കൂടും. അപ്പം ആ ഒരു അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത് രണ്ടാമതായിട്ട് വിട്ടുമാറാത്ത ജലദോഷമുള്ള സമയത്ത് നമ്മൾ ഈ പറയുന്ന പോലെ എന്ന് പറഞ്ഞാൽ കഫത്തോട് കൂടിയിട്ടായിരിക്കും കട്ടയായിട്ടുള്ള മൂക്കിൽ നിന്നും ജലദോഷം വരുവാണെങ്കിൽ അതോടെ സ്മെല്ലും ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾ ഉഴുന്ന് കഴിക്കുന്നത് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് താൽക്കാലികമായി മാറ്റി വയ്ക്കണം. മൂന്നാമതായിട്ട് നമുക്ക് കഫത്തോട് കൂടിയ ചുമ എന്ന് പറഞ്ഞാൽ ചുമച്ച് ചുമച്ച് നമ്മൾ കഫം ഛർദ്ദിക്കുക എന്ന് പറയില്ല, അങ്ങനെ കഫക്കെട്ടുണ്ട് അതേപോലെ ചുമയാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ഉഴുന്നും കൂടെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഫം, നമ്മുടെ ശരീരത്തിൽ കഫം ഉണ്ടാകുന്നത് കൂടി വരും. അതുകൊണ്ട് അത് നിയന്ത്രിക്കുക. നാലാമതായിട്ട് ശ്വാസം മുട്ടുള്ള രോഗികളിൽ, അപ്പോൾ ശ്വാസം മുട്ടുണ്ടാകുന്ന സമയത്ത് ചില സമയത്ത് വീസിങ് കുറുകലായിട്ട് കാണിക്കും. അങ്ങനെയുണ്ടെങ്കിൽ തൽക്കാലം നിങ്ങൾ ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ കഴിക്കുന്നു, നിത്യേന കഴിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് തന്നെ വെക്കണം. ഇപ്പം ഇവിടെ വരുന്ന പേഷ്യൻസ് ആണെങ്കിലും മിക്കപ്പോഴും നമ്മൾ നമ്മുടെ മെഡിസിൻ കൊടുക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് നിങ്ങൾ ഉഴുന്ന് കഴിക്കുന്നത് ശ്രദ്ധിക്കണമെന്ന്. അപ്പം കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ദോശയും അതേപോലെ തന്നെ രാവിലെ ദോശയാണെങ്കിൽ വൈകിട്ട് മുട്ട അങ്ങനെയൊക്കെ കൊടുത്തായിരിക്കും, ഒരു ക്രമീകരണമല്ലാത്ത രീതിയിലായിരിക്കും അവരുടെ ആഹാരം പോകുന്നത്. അപ്പം നിങ്ങൾ താൽക്കാലികമായി ഒരു രണ്ട് വീക്കിലോ ഒരു മൂന്ന് വീക്കിലോ ഈ കഫക്കെട്ടൊക്കെ ഒന്ന് ശമിക്കുന്ന ഒരു സമയം വരെ നിങ്ങൾ ഉഴുന്ന് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മാറ്റി നിർത്തുക. ഒത്തിരി ഗുണങ്ങൾ ഈ പറയുന്ന പോലെ ഉഴുന്നിനുണ്ടെങ്കിലും ഇങ്ങനെയൊരു ദൂഷ്യവശം കൂടി ഉഴുന്നിനുണ്ട്. സാധാരണ നമ്മൾ ആസ്മ അല്ലെങ്കിൽ അലർജി പേഷ്യൻസിനോട് പറയുന്നത് ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ്. ഉഴുന്നിന് ഈ പറയുന്ന പോലെ ഒരു ഹോട്ട് പൊട്ടൻസിയാണ് ഉള്ളത്, ഉഷ്ണവീര്യമാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്നത്. പക്ഷേ ബാക്കി എല്ലാ അതിൻ്റെ പ്രോപ്പർട്ടി കഫത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിത് ഡയറ്റിൽ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.